Hi, good morning. ഇന്നപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് രാവിലെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ഒരു മിക്സഡ് വെജിറ്റബിൾ പുട്ടാണ് കേട്ടോ. മിക്സഡ് വെജിറ്റബിൾ പുട്ടെന്ന് പറഞ്ഞാൽ ഒത്തിരി വെജിറ്റബിൾസ് ഒന്നും ഇല്ല, പലരും ഉണ്ടാക്കി കണ്ടിട്ടുള്ളതും ഉണ്ടാക്കിയിട്ടുള്ളതുമായിരിക്കും. പക്ഷേ ഇത് പെട്ടെന്നാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങൾക്ക് ഇതിലൊക്കെ കാണുമ്പോൾ വിചാരിക്കും ഒത്തിരി നേരം വേണമെന്ന് വിചാരിക്കും, പക്ഷെ പെട്ടെന്നാണെന്നുള്ളൊരു സത്യം മനസ്സിലാക്കി ചെയ്ത് നല്ല ടേസ്റ്റാണ്. നന്നായിട്ട് എല്ലാവർക്കും പ്രിപ്പയർ ചെയ്യാവുന്ന ഒരു സാധനമാണ്. വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പോൾ ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞു നമ്മൾ മിക്സഡ് വെജിറ്റബിൾ പുട്ടാണ് ഉണ്ടാക്കുന്നതെന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ആ വെജിറ്റബിൾസ് നമുക്കൊന്നേ വഴറ്റിയെടുക്കാം. അതായത് ഒന്ന് വെറുതെ ഒന്ന് ചൂടാക്കിയില്ലെങ്കിൽ അതിൻ്റെയൊക്കെ പച്ച ചൊവ ഒരുമാതിരി പുട്ടിന് നല്ലൊരു ടേസ്റ്റ് വരത്തില്ല. അതുകൊണ്ട് നമുക്കതിനെ ഒന്ന് ചൂടാക്കിയെടുക്കാം കേട്ടോ.
അപ്പം നമ്മളൊരു ഫ്രൈ പാന് വെച്ചിട്ടുണ്ട്, അത് ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് ഞാൻ ഇച്ചിരി ബട്ടറാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. നിങ്ങൾ ബട്ടർ വേണമെന്നില്ല, വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ അത് മതി. നമ്മുടെ വീട്ടിലുള്ളത് കൊണ്ടല്ലേ ഉണ്ടാക്കാൻ പറ്റൂ. ഇതിപ്പോൾ ബട്ടർ ഉള്ളത് കൊണ്ട് ഞാൻ ബട്ടർ എടുക്കും. ബട്ടർ ആകുമ്പോൾ ഒരു ഇച്ചിരി ടേസ്റ്റ് വെളിച്ചെണ്ണക്കായാലും ബെറ്റർ ആയിരിക്കും, അതുകൊണ്ടാട്ടോ. അപ്പോൾ നമ്മുടെ പുട്ടിന്നൊരു colourful പുട്ടും കൂടെ ആയിരിക്കും കേട്ടോ. അപ്പം നമ്മൾ തീരെ പൊടിയായിട്ട് അരിഞ്ഞെടുത്ത ഒരു കഷ്ണം ബീട്രൂട്ടാണ് ആദ്യം ഇടുന്നത്. നമുക്ക് തീരെ അതുപോലെ തന്നെ അരിഞ്ഞെടുത്ത ഒരു കഷ്ണം ക്യാരറ്റും കൂടെ ഇട്ട് കൊടുക്കാവേ. അതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കും, ചെറുതായിട്ട് അരിഞ്ഞ ഒരു പച്ചമുളകും കൂടെ കേട്ടോ. നമുക്ക് അതിനാവശ്യമുള്ള ഒരു ലേശം ഉപ്പൊന്ന് കൊടുക്കാം, അല്ലെങ്കിൽ പിന്നെ ഇതിൽ ഉപ്പ് പിടിക്കാൻ ഇച്ചിരി പാടായിരിക്കും അല്ലേ പുട്ടിൻ്റെ കൂട്ടത്തിലിട്ടാൽ. അപ്പം നമുക്കിങ്ങനെ ഇച്ചിരി ഉപ്പും കൂടെ ഇട്ട് കൊടുത്തേക്കാം. എന്നിട്ട് താണ്ടെ ഒന്ന് ഒരു മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുത്താൽ മതി കേട്ടോ. മതി, നമ്മുടെ വെജിറ്റബിൾസൊക്കെ റെഡി ആയിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ഫ്രൈ പാൻ ഓഫ് ചെയ്തേക്കാം. ഇനി നമുക്ക് പുട്ടിന് നനച്ചെടുക്കണ്ടേ. അപ്പം ഞാൻ പുട്ടിന് രാവിലെ ഇന്നലെ വെള്ളത്തിലിട്ട് വെച്ചിരുന്ന ഈ ഉണക്കലരി ഉണ്ടല്ലോ, നമ്മൾ ഉണക്കലരി എടുത്ത് വെള്ളത്തിലിട്ട് വെച്ചിട്ട് അത് രാവിലെ മിക്സിക്കകത്ത് പൊടിച്ചെടുത്ത് അതിനെ ഞാൻ വറുത്ത് വെച്ചിരിക്കുകയാണേ. അതുകൊണ്ട് ഇത് വെറുതെ നിങ്ങൾക്ക് കാണുമ്പം അങ്ങനെ മറ്റേ കടയിൽ നിന്ന് മേടിക്കുന്ന പൊടി പോലെ തോന്നത്തില്ല. അപ്പം നമ്മൾ ഇതിനകത്തേക്ക് ആദ്യം ലേശം ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇനി അടുത്തതായിട്ട് ചെയ്യേണ്ടത് നമ്മുടെ നമ്മൾ വഴറ്റി വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ് ഇത് ഇട്ടേക്കാം.
ഇനി നമുക്കതിനെ ഒന്ന് നനച്ചെടുക്കാം. പുട്ടിന് നനയ്ക്കുന്നത് ഞാൻ പറഞ്ഞു തരണ്ട, വെള്ളം ഒഴിച്ച് പതുക്കെ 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 നനച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ പുട്ട് പൊടിയൊക്കെ നനച്ച് ഇതാ റെഡി ആയിട്ടുണ്ട്. ഇനി എന്തുവാ, പുട്ട് റെഡിയായി കഴിഞ്ഞാൽ പിന്നെ അടുത്ത പരിപാടി ചെയ്തേക്കാം. അപ്പോൾ ഈ സമയത്ത് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോഴേ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒരു സബ്സ്ക്രിപ്ഷനൊക്കെ തരാനും ഒന്നും മറക്കരുത് കേട്ടോ. ആദ്യം കാണുന്നവരൊന്ന് സബ്സ്ക്രൈബും ചെയ്ത് ഒരു ലൈക്കും ഒരു കമൻറ്റും. ഞാനതെല്ലാ വീഡിയോയ്ക്കകത്തും പറയാറൊന്നുമില്ല, അതൊക്കെ നിങ്ങൾ ചെയ്യുമോയെന്ന് ഓർത്താ പറയാത്തത്. പക്ഷേ പലരും അത് കണ്ടിട്ടങ്ങ് പോകത്തേ ഉള്ളൂ, ചെയ്യാനൊക്കെ മറന്നു പോകണം. ഞാൻ പറയാഞ്ഞിട്ടാണോ നിങ്ങളിനി മറക്കുന്നതെന്ന് വിചാരിച്ചാ ഇപ്പോൾ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഒന്ന് ഒന്ന് ചെയ്തേക്കണേ. അപ്പം നമുക്ക് പുട്ട് എടുത്തിട്ട് കൊടുക്കാം. ആദ്യം പുട്ടിനകത്ത് പുട്ടിന് പീര പോലെ എന്ന് പലരും പഴഞ്ചൊല്ല് വരെ പറയാറുണ്ട് അല്ലേ. നമുക്ക് പുട്ടിന് പീരയൊക്കെ ഇട്ട് കൊടുത്തു. നമ്മൾ പുട്ടിൻ്റെ നമ്മൾ കുഴച്ച് വെച്ചിരിക്കുന്ന നനച്ച് വെച്ചിരിക്കുന്ന ആ പുട്ട് പൊടി നമുക്കിതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ അതിൻ്റെ മേലിലും കുറച്ച് തേങ്ങയൊക്കെ ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ കണ്ടേ, നമ്മുടെ പുട്ട് ഒന്നാമത്തെ പുട്ട് റെഡിയായി അല്ലേ. നമുക്ക് ഇവനെ അങ്ങോട്ട് അടച്ചു കൊടുക്കാം. ഇനി നമുക്കിവനെ എടുത്ത് നമ്മുടെ കണ്ടേ ഇവിടെ ഞാൻ വെച്ചിരിക്കുന്ന കുക്കറിനകത്ത് വെച്ചിരിക്കുന്ന ആ ഇതിലേക്ക് വെച്ച് കൊടുത്തു പുട്ട്. ആവി വരുന്നത് വരെ നമുക്കിങ്ങനെ ഇങ്ങനെ വെയിറ്റ് ചെയ്യാം അല്ലയോ. അപ്പോൾ അതാണ്ടേ നമ്മുടെ പുട്ടിന് ആവി വന്നിട്ടുണ്ട്. നമുക്കവനെ എടുത്ത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ നമുക്ക് ഒരു പുട്ടും കൂടെ വെച്ചേക്കാം.
അപ്പം നമ്മുടെ പുട്ട് നമ്പർ ടൂവും റെഡി ആയിട്ടുണ്ട്. നമുക്കതും എടുത്ത് വെക്കാം.
ദേ അപ്പം നമ്മുടെ മിക്സഡ് വെജിറ്റബിൾ പുട്ട് റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി പുട്ടാണ്. നല്ല ആവി പറക്കുന്ന പുട്ടെന്ന് കേട്ടിട്ടില്ലേ? ആവി പറക്കുന്ന പുട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റാണ്. വളരെ പെട്ടെന്നാണ് ഉണ്ടാക്കാൻ കേട്ടോ, അത് മറക്കരുത്. അപ്പോൾ ഇത് കാണുമ്പോഴത്തേക്ക് അയ്യോ ഇത് താമസമാണെന്ന് വിചാരിക്കരുത്. ഇത് ഞാനെല്ലാം കൂടെ ഒരു അരമണിക്കൂർ എടുത്തിട്ടില്ല, ഒരു ഇരുപത് മിനിറ്റ് കൊണ്ട് റെഡിയാവും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്.